ഹലോ മുത്തുമണീസ്, ഇന്ന് നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ? വേറെ എവിടേക്കുമല്ല, ഫ്ലോപ്പായി പോയൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ കഥയില്ലേ, അതിന്ന് എന്തായാലും സക്സസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നേരെ ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കാണ് ഇന്നത്തെ യാത്ര. ബ്രിഡ്ജ് കാണാൻ പറ്റുമോ കയറാൻ പറ്റുമോ എന്നുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞങ്ങൾ ഒരു 5:30 ആകുമ്പോഴാണ് അവിടെ എത്തിയത്. 5:45 വരെയാണ് ടിക്കറ്റിൻ്റെ ടൈമുള്ളത്. അപ്പോൾ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ ടിക്കറ്റ് കൗണ്ടറിലെ ലക്ഷ്യമിട്ടിട്ട് അങ്ങോട്ട് നടന്നു പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം സേഫ് ജാക്കറ്റ് കിട്ടു തന്നവർ. സേഫ്റ്റി മുഖ്യം ബിഗിലേ. അപ്പോൾ ഞങ്ങൾ സേഫ് ജാക്കറ്റ് കിട്ടിയതിന് ശേഷം പിന്നെ നേരെ ബ്രിഡ്ജിലോട്ടായിരുന്നു നടത്തം. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം അവിടെ ബ്രിഡ്ജിന് ആ അറ്റത്തായിട്ട് ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. അവരിങ്ങോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവർ വരാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ഞങ്ങളുടെ ടൈമായി. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി. നല്ല രസമായിരുന്നു കടലിൻ്റെ മേലെ കൂടെയുള്ള യാത്ര. നമ്മൾ ബോട്ടിലൊക്കെ ഇരുന്ന് പോയിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ കടലിൻ്റെ മേലെ തിരമാലകളുടെ ഒപ്പം നടക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഒരു നല്ലൊരിതായിരുന്നു. ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതൊരു ഇളക്കമൊക്കെ ഉണ്ടായിരുന്നു. തിരമാലയ്ക്കനുസരിച്ച് ഇത് താഴും അതുപോലെ പൊങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും അങ്ങോട്ട് ബാലൻസ് ചെയ്ത് നിൽക്കാനും നടക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും രസമായിരുന്നു. പിന്നെ നമ്മുടെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഓരോ ഭാഗത്തായിട്ട് ഗാർഡുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. താഴെ നോക്കിയിട്ട് നടക്കുന്നേക്കാളും നേരെ നോക്കി നടക്കാനൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പിന്നെ വലിയ ധൈര്യശാലി ആയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ് നടന്നത്. താത്തയും താത്തയുടെ മോളും ഇക്കയും കുട്ടികളൊക്കെ ആയിട്ട് നടന്നു. ഞാൻ മാത്രം ഒറ്റയ്ക്ക് നടന്നു. അതാണ് ഞാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് അവസാനം അതിൻ്റെ എൻഡിങ് പോയിന്റിലെത്തി. അവിടെ നിന്ന് കടലിനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അത് ആ സൂര്യാസ്തമയം കൂടി ആയപ്പോഴേ നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളിനി ഇങ്ങനെ ചുറ്റി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഒരു സൈഡിലേക്ക് മാറി നിൽക്കണം. അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം എന്നാലും ഏകദേശം ഒരു 10-15 മിനിറ്റോളം നമുക്ക് ബ്രിഡ്ജിൽ നിൽക്കാനുള്ള ടൈമുണ്ട്. അതിന് ശേഷമാണ് നമ്മളെ അങ്ങോട്ട് പോവാൻ പറയത്തുള്ളൂ. അതുവരെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എടുക്കുമ്പോൾ ഷേക്കൊക്കെ ആകുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല ഫോട്ടോസൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ ടൈമായി. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, അടുത്ത ആളുകൾക്കൊക്കെ വരണ്ടതല്ലേ. അപ്പോൾ ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് നടന്നു.
ഇത്രയും നീളമുണ്ട് ഗൈസ്. ഇത്രയും ദൂരം നടന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടെങ്കിലും വലിയ തിരമാലകളുടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴാണ് തിരമാലകൾ നമ്മളെയും കൊണ്ട് പോവുക. അപ്പോൾ തിരിച്ചു പോകുമ്പോഴാണ് ശരിക്കും അതൊന്നും അറിയാൻ പറ്റുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ അറിയില്ല, തിരിച്ചു പോകുമ്പോഴാണ് തിരമാലകൾ നമ്മൾ നടക്കുകയൊന്നും വേണ്ട, നമ്മളെ അങ്ങോട്ടങ്ങനെ അവരെത്തിച്ചോളും. അങ്ങനെ ഞങ്ങൾ ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി ജാക്കറ്റൊക്കെ ഊരി അവിടെ കൊടുത്തു. പിന്നെ കടലയൊക്കെ കഴിച്ച് ചുമ്മാ അങ്ങനെ നടക്കുമ്പോഴാണ് അവിടെ കുതിര സവാരിയൊക്കെ കണ്ടത്. പിന്നെ കുതിരപ്പുറത്തൊന്നും കയറായിട്ട് നിന്നില്ല, ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് കയറി. അപ്പോൾ ചായ കുടിക്കുമ്പോൾ കടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ കൊണ്ടുപോവാ ഇപ്പോൾ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞ് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല ഗൈസ്.
പണങ്ങിയിട്ട് നടത്താം.
ചായ കുടി കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ നിൽക്കുമോ വെള്ളത്തിലിറങ്ങേണ്ടവർക്ക്? അവർ പിന്നെ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് അവരെ കടലിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടു. അവർ പിന്നെ ഡോൾഫിൻ കുഞ്ഞുങ്ങളെ പോലെ അവരങ്ങനെ കുറേ നേരം വെള്ളത്തിൽ നീരാടിക്കൊണ്ടിരുന്നു. ഇതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങൾ അറിയാം നമുക്ക്, പനിയുണ്ടോ ചുമയുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ചേരുന്നവരേക്കും ബൈ.